മുസിരിസ് വേനലവധി ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികൾക്കായി മുസിരിസ് പൈതൃക പദ്ധതി സംഘടിപ്പിക്കുന്ന വേനലവധി ക്യാമ്പ് ആരംഭിച്ചു. SN പുരത്തുള്ള PA Syed Muhammad സ്മാരകത്തിൽ ഏപ്രിൽ 22, 23, 24 തീയതികളിലായി നടക്കുന്ന camp ET Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
എവിടേക്ക് പോരുന്നാണ് പറഞ്ഞത്? പറഞ്ഞ ശാന്തിപുരത്തേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. ശാന്തിപുരത്തേക്ക് എവിടെ പോകണമെന്ന് പറഞ്ഞു? പറയണവർക്കൊരു സമ്മാനം തരാൻ പോകും. എവിടേക്ക് പോരുന്നാണ് പറഞ്ഞത്? ഈ ബിൽഡിങ്ങിന്റെ പേരെന്താണ്? ഏ ആ ശരി, അപ്പൊ ഒരാളെ പറഞ്ഞോളൂ, കുറച്ചധികം പറഞ്ഞോ. പക്ഷെ ആരാ ആദ്യം പറഞ്ഞ ആള്? യെസ്, അപ്പൊ ഒരാൾക്ക് അവർക്ക് പ്രശാന്ത് മാഷ് സമ്മാനം കൊടുക്കണം കേട്ടാ. മാഷ ഏൽപ്പിച്ചിട്ടുണ്ട് സമ്മാനം. മാഷ ഏൽപ്പിക്കുക ഈ ക്ലാസ്സിന്റെ ഇടയിൽ. മാഷ് ഇപ്പൊ എന്റെ കയ്യിലൊന്നുമില്ലല്ലോ, ഞാൻ മേടിച്ചിട്ട് ഇവിടെ മാഷ ഏൽപ്പിച്ചിട്ടുണ്ടാവും, ക്ലാസ്സിൽ തരും. സെയ്ദ് മുഹമ്മദ് എന്ന് പറയുന്ന ചരിത്രകാരൻ, അത് പിന്നീട് നമ്മൾ പരിചയപ്പെടുത്താം. അദ്ദേഹത്തിന്റെ പേരിലുള്ള കെട്ടിടമാണ്. എന്താണെന്ന് അറിയാം കെട്ടിടത്തിന്റെ ഉദ്ദേശം എന്നറിയും? കെട്ടിടത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം കുട്ടികളുടെ കല, കായിക, ശാസ്ത്ര അഭിരുചികളെ വളർത്താൻ വേണ്ടിയുള്ള സെന്റർ ഉണ്ടാക്കുക എന്നാണ്. ഇവിടെ നമ്മളൊരു വായനശാല ഇതിനോട് ഭാഗമായിട്ടുണ്ട്. നിങ്ങൾക്കറിയോ? ആർക്കറിയാവോ? വായനശാല ഉണ്ടാ? അറിയോ? വായനശാല നടത്തുന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിനെ നിങ്ങൾ കണ്ടോട്ടാ. അല്ല, എവിടെയാണ് ചേച്ചി? പിന്നിലുണ്ട്. ചേച്ചി ഇങ്ങനെ അറിയാണ്ടിരിക്കാൻ ഇഷ്ടം കൂടുതൽ. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? മെമ്പർഷിപ്പൊക്കെ വാങ്ങിക്കൊള്ളണം. ചെറിയ മെമ്പർഷിപ്പ് ഉള്ളൂ, 1 രൂപയുള്ളൂ അല്ലേ? ആ ഒരു മാസം 1 രൂപ പോലും ഇല്ല. കൊല്ലത്തിൽ 10 രൂപ ഉള്ളൂ. മാസത്തിൽ 1 രൂപ കണക്കാക്കിയാൽ മതി വേണമെങ്കിൽ. അത്രയുള്ള സംഖ്യയുള്ളൂ. അപ്പൊ നമുക്ക് അവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങളുണ്ടോ? നമുക്ക് കുട്ടികൾക്ക് പലതരത്തിലുള്ള ഇഷ്ടങ്ങളുണ്ട് നമുക്ക്, അല്ലേ? എന്താണ് തൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം? തൻ്റെ ഇഷ്ടം തോന്നുന്നു ഏറ്റവും വലിയ ഇഷ്ടം. ഇവിടെ സെയ്ദ് മുഹമ്മദ് ഈ ഇവിടെ വന്നിട്ട് ശാസ്ത്ര ക്ലാസ് എടുക്കാൻ തൻ്റെ ഇഷ്ടമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്താണ് തൻ്റെ ഇഷ്ടം? പ്രധാനപ്പെട്ട ഇഷ്ടം എന്താ? പ്രത്യേകിച്ച് ഒരു ഇഷ്ടമില്ല. അത് ചിലപ്പോൾ ചില ആൾക്കാർ നല്ല ഭക്ഷണം ഇഷ്ടമായിരിക്കാം, ചിലപ്പോൾ കളികൾ ഇഷ്ടമായിരിക്കാം, ചിലപ്പോൾ നല്ല കളി വേറെ കുളിക്കാൻ പോകുന്നത് കുളത്തിലൊക്കെ ചാടി മറിഞ്ഞ് അതായിരിക്കും ഇഷ്ടം. പല ഇഷ്ടമുണ്ടാവും. എന്താണ് ഇഷ്ടം? സ്പോർട്സാണ് അദ്ദേഹത്തിന്.
മുസിരിസ് ഫിനാൻസ് മാനേജർ ജോസ് വി പെട്ട, മാനേജർമാരായ സജ്ന വസന്തരാജ്, അഖിൽ എസ് ഭദ്രൻ എന്നിവർ സംസാരിച്ചു. ശാസ്ത്ര പരീക്ഷണം വിഷയത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അധ്യാപകൻ NC Prashant മാഷ് ആദ്യ ദിവസം ക്ലാസ് എടുത്തു.
അദ്ദേഹം പറഞ്ഞതെല്ലാം ഹിസ്റ്ററിയല്ല. അദ്ദേഹം തെളിവ് സഹിതം മുന്നോട്ട് വെച്ചത് മാത്രമാണ് ഹിസ്റ്ററിയായി മാറുന്നത്. മനസ്സിലായോ? History is also branch of science. ചരിത്രവും എന്ത് തന്നെയാണ്? ശാസ്ത്രം തന്നെയാണ്. അതുകൊണ്ടാണ് സോഷ്യൽ സയൻസ് അങ്ങനെ നിങ്ങൾ.
സാമൂഹ്യ ശാസ്ത്രം എന്നാണ് വിളിക്കുന്നത്. പല ആളുകളുടെയും വിചാരം സയൻസ് എന്ന് പറഞ്ഞ ഇതേപോലത്തെ ഈ കാര്യങ്ങൾ മാത്രമാണ്. അങ്ങനെയല്ല, സയൻസ് ആണ്. സയൻസ് അല്ലാത്ത ഒന്ന് മാത്രമേ സ്കൂളിൽ പഠിപ്പിക്കുന്നുള്ളൂ, അത് ഭാഷയാണ്. ഭാഷ പഠിക്കുന്നത് ഞാൻ പറയും, എന്നെ പോലുള്ളവർ പറയും, അത് ശാസ്ത്രം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഭാഷ പഠിക്കുന്നത്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ കാര്യങ്ങളും, ജീവിതാനുഭവങ്ങളടക്കം, അല്ലേ, ലൈഫ് സ്കില്ലടക്കം സയൻസാണ്. അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
രണ്ടാം ദിവസം life skills and career development വിഷയത്തിൽ കേരള Anti Drugs Movement Secretary Joby Thomas, മൂന്നാം ദിനം തൃശൂർ ടെക്നിക്കൽ സ്കൂൾ അധ്യാപകൻ വിപിൻ നാഥ് നയിക്കുന്ന പാട്ടും കളികളും ക്യാമ്പിലുണ്ടാകുമെന്ന് മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ അറിയിച്ചു.